നമസ്കാരം, ഞാൻ ഷനോജ്, കേരള സ്റ്റീൽസ്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലേറെ കാലമായി ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ വിപണന രംഗത്ത് നമ്മുടെ പ്രദേശത്ത് ഞങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം പതിറ്റാണ്ടുകളായി എടപ്പാളിൻ്റെ നിർമ്മിതികൾക്കൊപ്പം നിന്ന ജനാബ് സൈനുദ്ദീൻ ഹാജിയുടെ മോഡേൺ സ്റ്റീൽസ് കേരള സ്റ്റീൽസിൻ്റെ ഭാഗമാകുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നു. നമ്മുടെ പുതിയ സ്ഥാപനത്തിൽ കെട്ടിട നിർമ്മാണത്തിൻ്റെ തുടക്കം മുതൽ പൂർത്തീകരണം വരെയുള്ള എല്ലാ സാധന സാമഗ്രികളും ലഭ്യമാകുന്നതോടൊപ്പം കെട്ടിട നിർമ്മാണത്തിൻ്റെ എല്ലാ സംശയങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം നൽകുന്നതിനു വേണ്ടി മികച്ച ബിൽഡേഴ്സിൻ്റെയും ആർക്കിടെക്ട്സിൻ്റെയും ഒരു ടീം തന്നെ നമ്മുടെ ഭാഗമാകാൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞങ്ങളിലൂടെ കസ്റ്റമേഴ്സിന് ലഭ്യമാകുന്ന മികച്ച ബ്രാൻഡുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന metcon T M T, അതിൻ്റെ ഉയർന്ന ക്വാളിറ്റിയും ന്യായമായ വിലയും മെറ്റ്കോണിൻ്റെ ആഫ്റ്റർ സർവീസ് കൊണ്ടും കസ്റ്റമേഴ്സ് നൽകിപ്പോരുന്ന സംതൃപ്തി എടുത്തു പറയേണ്ടതാണ്. നാളെ ഇതുവരെ കേരള സ്റ്റീൽസിനും metcon T M ടിക്കും നിങ്ങൾ നൽകി വന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.